പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ ഭക്ഷണത്തിനായി ഉപയോഗിച്ചിരുന്ന കിഴങ്ങ് വർഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാണ് മധുരച്ചേമ്പ്. വാഴച്ചേമ്പ്, ചക്കരച്ചേമ്പ്, ഊരാളിച്ചേമ്പ്, ചക്കരവാഴ, മലയൻ കൂവ ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ആളുകൾ ഭക്ഷണത്തിനായി മധുരച്ചേമ്പ് ഉപയോഗിക്കുന്നുണ്ട്. മലയാളം കലണ്ടർ അനുസരിച്ച് വൃശ്ചിക മാസത്തിലാണ് മധുരച്ചേമ്പ് നടാൻ പറ്റിയ സമയം. അതായത് നവംബർ ഡിസംബർ മാസങ്ങളിൽ. വിളവെടുപ്പിന് 11 മാസത്തോളം സമയം വേണം. വിളവെടുക്കുമ്പോൾ തന്നെ അടുത്ത വർഷത്തേക്കുള്ള കിഴങ്ങുകൾ നടാറുണ്ട്. ആവിയിലോ വെള്ളത്തിലോ പുഴുങ്ങി നമുക്ക് മധുരച്ചേമ്പ് കഴിക്കാം. കഴിക്കുമ്പോൾ ചെറിയ മധുരരസം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ പേര് വരാൻ കാരണം. ഇലകൾ അത്യാവശ്യം വലിപ്പമുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഇലകൾ ഭക്ഷണം പൊതിയാനായി ഉപയോഗിക്കാറുണ്ട്. കിഴങ്ങുകളുടെ 70% വെള്ളമാണ്. ബാക്കി പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും ഒക്കെ അടങ്ങിയിരിക്കുന്നു. പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നിങ്ങനെ ശരീരത്തിനാവശ്യമായ എല്ലാ മൂലകങ്ങളും ഈ ചെടിയുടെ കിഴങ്ങുകളിലുണ്ട്. മധുരച്ചേമ്പിന് ശരീരത്തെ തണുപ്പിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് ആയുർവേദ ചികിത്സയിലെ വിശ്വാസം. പല രാജ്യങ്ങളിലും മധുരച്ചേമ്പ് ഭക്ഷണത്തിന് പുറമെ മറ്റു പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ട്. കിഴങ്ങുകളുടെ 24% സ്റ്റാർച്ച് അടങ്ങിയിരിക്കുന്നു. കൂടെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സ്റ്റാർച്ച് തരികളും ഈ കിഴങ്ങിൽ നിന്നാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതിദത്തമായ സ്റ്റാർച്ച് നിർമ്മാണത്തിനാണ് മധുരച്ചേമ്പ് കൂടുതലായി ഉപയോഗിക്കുന്നത്. ഈ സ്റ്റാർച്ച് ഉപയോഗിച്ച് ന്യൂഡിൽസ്, സേമിയ ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. മണ്ണിൽ അലിയുന്ന പ്ലാസ്റ്റിക് ഉണ്ടാക്കാനും എഥനോൾ ഉണ്ടാക്കാനും മധുരച്ചേമ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഫാക്ടറികളിലെ മലിനജലം ശുദ്ധീകരിക്കാൻ മധുരച്ചേമ്പ് നട്ടുവളർത്തുന്നുണ്ട്. കേരളത്തിലെ കാലാവസ്ഥയിൽ പ്രത്യേക പരിചരണമൊന്നും കൂടാതെ മധുരച്ചേമ്പ് നന്നായി വളരും. ഭക്ഷണത്തിന് പുറമെ നല്ല അലങ്കാര ചെടിയായും നമുക്ക് വളർത്താം.